ടൈൽസിൻ്റെ ഒട്ടിക്കലും അതിൻ്റെ ടെക്നിക്കും മാത്രം പഠിപ്പിച്ച് തന്നാൽ പോരാ. കാണുന്ന ഒരാൾക്ക് അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ടൈലിൻ്റെ കട്ടിങ്ങും കൂടെ കാണണം. എന്തേ സൈറ്റിലുള്ള പീസാൻഡ് ഏകദേശം ലെവലുണ്ട്, പരത്തിയുണ്ട്. ഇനി എന്ത് ചെയ്യുന്നറിയോ, ടൈല് കൊണ്ട് വെച്ച് കണ്ട് ഒരു കളിയുണ്ട്. ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെച്ച് കണ്ട് വെക്കുക, ഇതാ ദാ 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 ഇങ്ങനെ ആക്കുക. എന്നിട്ട് ഇങ്ങനെ പൊന്തിക്കുക. അപ്പോൾ അവിടെയൊക്കെ എന്തുണ്ട്, തട്ടിയിട്ടില്ല. അവിടേക്ക് കുറച്ചും പാടെ എടുത്തിടുക. സുറു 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 ഇങ്ങനെ വെട്ടുക. എന്നിട്ട് നേരെ നിലത്തേക്ക് ഇടുക. ഇതാ എന്നിട്ട് ഇപ്പം എന്തായെന്നറിയോ സംഭവം, അടി വയ്ക്കുക. ഓക്കെ, പ്ലാറ്റ്ഫോം സെറ്റായിട്ടുണ്ട്. ഇനി നേരെ ഇങ്ങോട്ട് വെക്കുക. അത് ഇടുമ്പോൾ തന്നെ ഒച്ചണ്ട് നേക്കല്ലേ. ഇനി ടൈലിൻ്റെ കട്ടിങ് സുഖകരമാക്കാനും അതേപോലെ തന്നെ ബ്ലേഡ് പെട്ടെന്ന് തേയാതിരിക്കാനും വേണ്ടിയിട്ട് ഒരു ബക്കറ്റ് വെള്ളം അവിടെ കയറ്റി വെച്ചിട്ടുണ്ട്. അതിനാണ് ഈ വാട്ടർ ലെവലിൻ്റെ പൈപ്പ് വരുന്നത്. കൈ വിട്ടിക്കുകയാണെങ്കിൽ തണ്ണി വന്നുകൊണ്ടേ നിൽക്കും. അപ്പം പൊത്തി വെച്ച് ഓക്കെ, മെഷീന് ചെറുങ്ങനെ തൂറ്റിച്ചാൽ മതി. അപ്പം കട്ടിങ് കഴിഞ്ഞില്ല. കട്ടിങ് കഴിഞ്ഞാലും പൈപ്പിലെ വെള്ളം ഒളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അതിങ്ങനെ വളയ്ക്കുക. അപ്പം എന്തായി, വെള്ളം നിന്നില്ലേ, നേരെ ഇങ്ങനെ ഉണ്ട് സെറ്റപ്പാക്കി വെക്കുക. പിന്നെ എങ്ങോട്ടൊക്കെയാ ഏതാ കട്ടിങ്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. വക്ക് എവിടെങ്കിലും തെറിച്ച് നോക്കിയാ കണ്ടോ, വക്ക് ഓടിയും തെറിച്ചില്ല. നേരെ മറിച്ച് ഈ വെള്ളം തൂറ്റിക്കാതെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുകയെന്നറിയോ, ബ്ലേഡ് തീപ്പൊരി പറയും. അത് മാത്രമല്ല ഇതൊക്കെ തെറിക്കും. അപ്പോൾ എല്ലാവരും ആര് സ്വന്തമായിട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിലും ഇങ്ങനത്തെ കട്ടർ കൊണ്ട് കട്ട് ചെയ്യാൻ നല്ല സുഖം. മറ്റേ ഉപയോഗിക്കരുത്, മറ്റേത് മോൾഡിങ്ങിന്. അപ്പോൾ കാണിച്ചു തരാം. നേരെ ഒറ്റ വലി. നാല് രണ്ടിൻ്റെ വെട്രിഫൈഡ് ടൈല് ഈ സൈറ്റിൽ ഒട്ടിക്കുന്നത് ടൈൽസ് ഒട്ടിക്കാനുള്ള ഗമ്മ് വെച്ചിട്ടല്ല, പകരം സിമെൻറ്റ് പേസ്റ്റ് ഉണ്ടാക്കിയിട്ടാണ്. അപ്പോൾ ഒന്നും പാടെ പുടുത്തം സ്ട്രോങ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് തേപ്പിന് കൂട്ടിയ കുമ്മായത്തുനിന്ന് കുറച്ച് കുറച്ച് ഈ ഗ്രൗട്ട് പേസ്റ്റിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായി, സൂപ്പറായി, പൂയിക്കോയമ്പായി മാറി. പൂയിക്കോയമ്പ് ഇതൊക്കെയാ ഏതാ സാധനം. എന്താ പേസ്റ്റ് മാത്രമല്ല, ഒരു കിരികിരി ഉണ്ട്, കിരികിരി, അത് പൂയിക്കോയമ്പാണ്. അതാണ്ട് കുടുങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒരു കാലത്തും അടരുമില്ല, എയറും ഉണ്ടാവില്ല. ഇവിടെ ഇപ്പം ഉണ്ടല്ലോ ഒരു കോല് വെച്ചിട്ടാണെങ്കിൽ ഒരു ടൈൽസ് ഗമ്മും അതിനുള്ള കനം മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇതാ ഇതൊരു വെട്രിഫൈഡ്. നമ്മൾ പൊട്ടിക്കാൻ വേണ്ടി പോണത് വെട്രിഫൈഡാണ്. ഇത് പഴയ ടൈലാണ്, കണ്ടോ, ചെറിയ കനം ഉണ്ടാവുള്ളൂ. ഇനി ഒട്ടിക്കണത് വെട്രിഫൈഡ് ടൈൽ പഴയത് തെമ്പ് പോയത് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ വെട്രിഫൈഡ് ടൈലിൻ്റെ ഒരു പീസ് ഇവിടെ വെക്കുകയാണെങ്കിൽ എന്തൊക്കെയാ, ചെറിയൊരു പേസ്റ്റിൻ്റെ കനം മാത്രമേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു വരുന്നത് ഈ ഒരു ചുമരുമ്മൽ തേച്ച് കഴിഞ്ഞാൽ തേക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ, ഇതൊക്കെ ഒന്ന് കൊത്തി കനം കുറച്ചിട്ട് തേക്കണം. അപ്പോൾ അതിൻ്റെ ആവശ്യം വരുന്നില്ല.
തേക്കാതെ ടൈൽ ഒട്ടിക്കാൻ വേണ്ടി പോകണം കേട്ടോ. തേച്ചിക്കാണെങ്കിൽ ടൈൽ പുറം ചാടും. അപ്പം ഇപ്പോഴത്തെ അവസ്ഥയിൽ ഗമ്മിൻ്റെയും ടൈലിൻ്റെയും കനുണ്ട്, അതേപോലെ ഇവിടെയുണ്ട്. അപ്പം തേക്കാതെ വെട്രിഫൈഡിൻ്റെ രണ്ടുക്ക് നാല് ടൈൽ ഇവിടെ ഒട്ടിക്കുന്ന വിഷ്വൽ കാണിച്ചു തരാം. ഫസ്റ്റ് വേണ്ടി എന്താ ചെയ്യുകയാണെങ്കിൽ തണ്ണി. ഓരോ പണിക്ക് ഓരോ ടൈപ്പ് നേക്കാണ്. ഓക്കെ, കുത്താനുള്ള ഏരിയ മൊത്തം കുത്തി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ടൈലിൻ്റെയും ഗമ്മിൻ്റെയും കനം മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? ആദ്യം എന്താ ചെയ്ത്, ഇളം കല്ലാണ്, നല്ല അങ്ങോട്ട് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച പാടെ ഇനി നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, വെള്ളം അത്ര മതി. അതിന് ശേഷം പച്ചത്തണ്ണി, ഇത് ഗ്രൗട്ട് തണ്ണിയാണ്. ഇപ്പം പച്ചത്തണ്ണി ഒഴിച്ചതിന് ശേഷം ഗ്രൗട്ട് തണ്ണി. ഇനി ഇവിടെ ടൈൽ ഒട്ടിക്കണത് ടൈൽ ഒട്ടിക്കാനുള്ള ഗമ്മിലല്ല, സാധാ സിമെൻറ്റ് പേസ്റ്റിലാട്ടോ. പിന്നെ പേടിക്കാനൊന്നുമില്ല, ഇത് വെയിൽ തട്ടുന്ന സ്ഥലമൊന്നുമല്ലല്ലോ, വെറും എന്താണ് ബാത്റൂമിൻ്റെ ഉള്ളിലെ ചുമരല്ലേ, തണുപ്പുള്ള ഏരിയയാണ്. അതിമെന്ന് ടൈൽസ് ഒരു കാരണവശാലും അടരില്ല. ഇനി ഒട്ടിക്കാനുള്ള ടൈൽ ഇതാ ഇവിടെ മുറിച്ച് കാണ്ട് പീസാക്കി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് കാണിച്ചു തരാം. ഇങ്ങനെ ഉണ്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ അങ്ങോട്ട് വെക്കുക. Okay, set. ഇത് ഗ്രൗട്ടിൻ്റെ പേസ്റ്റാണ്, സാധനം വേറെ ലെവലാട്ടോ. ഇനി ഗ്ലൗസ് കൈമേലിട്ട് കണ്ട് ഇതാ ഇവിടെ ആദ്യം എന്ത് ചെയ്യുന്നറിയോ, ഇതേപോലെ ഒന്ന് ഒരതുക. നല്ല സൂപ്പർ കട്ടി പേസ്റ്റല്ല, ലൂസ് പേസ്റ്റാണ്, ഒന്നും പേടിക്കാനില്ല. എന്തൊക്കെയാ ഏതാ മുതൽ ഏതാ മുതൽ മരുന്നായില്ലേ. ഇങ്ങനെ ഉണ്ട്. ചെയ്തതിന് ശേഷം പേസ്റ്റ് തേമ്പി കഴിഞ്ഞാൽ ഇവിടെ പോരാനാ. അപ്പോൾ ഇത് റെഡി. ഓക്കെ, ലൂസാട്ടോ. ഇതിപ്പോഴൊന്നും വലിഞ്ഞു പോവില്ല. ഇവിടെ തേച്ചിക്കേണ്ടത് മീഡിയം ലൂസ് ഗ്രൗട്ടാ, കുറച്ചേരം നിന്ന് തരും. പിന്നെ നെക്സ്റ്റ് പരിപാടി ചുമരുമലാട്ടോ. ഇതാ ഇതിവിടെ വെച്ച്. അപ്പോൾ ആൾക്കാർ പറയും എൻ്റെ മാതിരത്തെ ഒരു പടു ഈ ദുനിയാവിൽ വേറെ ഇല്ല എന്നറിയും. ഞാൻ ഏത് വർക്ക് ചെയ്യുകയാണെങ്കിലും അഞ്ചിൻ്റെ വയ്യാലും ഗ്യാരണ്ടീഡ് വർക്കേ ഞാൻ ചെയ്യുള്ളൂ. ഇനി ഗ്രൗട്ടിൻ്റെ പേസ്റ്റ് എന്താ ചെയ്യേണ്ടത് അറിയോ? ഇങ്ങോട്ട് നോക്കി, ഇങ്ങനെ എടുക്കുക. ഏ യാ യാ ഉണ്ടോ? അഞ്ച് മിനിറ്റ് പണിയല്ലേ വരുന്നുള്ളൂ. യാ യാ. അപ്പം തേക്കാത്ത ചുമരായതുകൊണ്ട് കൊഞ്ചം കൊഞ്ചം ഓട്ടൊക്കെ ഇരിക്കും ചുമരുമേൽ ഉണ്ടാവില്ലേ? ഇനി അതും പാടെ കാണിച്ചു തരാം. ഇതിങ്ങനൊക്കെ ആക്കിട്ടോ. അപ്പോൾ ഒരു ടൈലിനുള്ള വകുപ്പാക്കിക്കണ്, ആക്കിയില്ലേ? ഇനി എന്താ വേണ്ടത് വെച്ചാൽ ഈ ഏരിയയിൽ കുണ്ടുകൾ ഉണ്ടോക്ക്, കുണ്ടുകൾ. ആ കുണ്ടുകളിലേക്ക് കുറച്ച് കുമ്മായം തേമ്പുക. ചെങ്കല്ലിൻ്റെ ചുമരായതുകൊണ്ടാണ് കുണ്ടും കുയിലൊക്കെ തേപ്പിന് കൂട്ടിയ സിമെൻറ്റ് ഇങ്ങനെ വലിച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് ഓളോ ബ്രിക്സിൻ്റെ ചുമരാണെങ്കിൽ ഗ്രൗട്ട് പേസ്റ്റ് നനച്ചതിന് ശേഷം നേരത്തെ ചെയ്ത മാതിരി തന്നെ ഇങ്ങനെ തേമ്പിയതിന് ശേഷം ടൈൽസ് മേലെ ഒട്ടിച്ചാണ്ട് വെച്ചാണ്ടല്ലോ ഒന്നാവില്ല, ഫട്ടാഫട്ട്. അതിൻ്റെ വീഡിയോ വേറെ വരാണ്ട് കേട്ടോ. അപ്പോൾ ഒന്നിനുള്ള വകുപ്പായില്ലേ, നമുക്ക് സാധനം വെച്ചാലോ? ഏതാ കുഴമ്പ്. ഒന്ന് രണ്ട്. ഈ പണി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഗൾഫ് പണിയാ, മനസ്സിലായോ? ഇത് എവിടുത്തെ പണിയാന്ന് പറഞ്ഞ് ആ സൗദി അറേബ്യ ജിസാനിലെ പണിയാണ് ഈ കാണുന്നത്.
ഒരു മീറ്റർ സ്ക്വയറിന് സൗദിയിൽ ഇരുപത്തഞ്ച് റിയാൽ വെച്ച് കണ്ട് ടൈൽസ് മണിക്ക് കൂലി വാങ്ങിയ ആളാണ് മേ. ഈ വെട്ടിൻ്റെ പ്രത്യേകത എന്താന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു സെൻറ്റ് ഹൈറ്റ് ഉണ്ടെങ്കിൽ എല്ലായിടത്തേക്കും ഒരു സെൻറ്റിയാണ്. എനിക്ക് ഇവിടെ താന്നിട്ടും ഇവിടെ പൊന്തിയിട്ടും കാണാൻ പറ്റില്ല. അതാണ് സൗദിയിലെ ജിസാൻ വെട്ട്. ഇങ്ങനെ എടുക്കുക, നേരെ ടൈൽസ് വേല എന്നാ പഠിക്ക മുടിയുമാ, ടൈൽസ് വേല പഠിക്ക മുടിയുമാ എന്ന് വെച്ച് കണ്ട് ഒരുപാട് ആൾക്കാർ ഫോൺ ചെയ്യലുണ്ട്. ഈ ദുനിയാവിൽ പഠിക്കാൻ കഴിയാത്ത ഒരു പണിയില്ല. സാധനം വെച്ചിട്ടുണ്ട്, ഒരു കള്ളത്തരമില്ല. ഉണ്ടയ്യാ അയ്യേ ഏതാ പണി, അയ്യേ ഐ അയ്യാ സൂപ്പർ. അത് പോതും, അത് പോതും, അത് പോതും. ഇനി എന്താ വണ്ടി എന്നറിയോ? അയ്യാ ജോയിൻ്റൊക്കെ പക്കാട്ടോ, പക്കാണ്. സൂപ്പർ. ഗ്രൗട്ട് പേസ്റ്റ് തേമ്പേൻ്റെ മുകളിൽ കൂടെയാണ് നമ്മൾ ഈ കുമ്മായ ഇങ്ങനെ വലിക്കണത്. അപ്പം എന്താ ലാഭം എന്നറിയോ? മൊത്തത്തിൽ പുളി മിക്സിങ് ആയി, ഗ്രൗട്ടും പുളി മിക്സിങ് ആയി കണ്ടോ, നല്ല ഗ്രിപ്പായി. ഇനി ഒന്നും നോക്കണ്ട, ഇനി സാധനം വെച്ചാൽ മതി. ഓക്കേ ഓക്കെ. രണ്ടാമത്തെ പീസ് മേൽ കോയമ്പ് തേക്കാണ്. ഇതാ ഏതാണ് ഈ പണിക്ക് ഗ്ലൗസ് മസ്റ്റാണ്. ഗ്ലൗസ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ലാർജ് വാങ്ങണം. ഇതാണെങ്കിൽ സംഭവം വെട്ടി ഇനി മരുന്ന് കയറ്റാൻ പോവാം.
എനിക്ക് തുടങ്ങൂലേ?
അപ്പോക്സി ചെയ്യാൻ വേണ്ടിയിട്ട് ടൈലുകൾക്ക് മൂന്ന് എം എമ്മിൻ്റെ സ്പേസർ കൊടുക്കുന്നുണ്ട്. അത് ഒന്ന് ഇവിടെ വെച്ച്, ഒന്ന് ഇവിടെ വെച്ച് വെക്കാണ് വെക്കാണ് വെക്കാണ്. കുപ്പായത്തിലൊക്കെ ആവും, അത് നോക്കിയിട്ട് കാര്യമില്ല. വേലതാ മുഖ്യം. യാ ഏതാ ജോയിന്റ്, ഏതാ ജോയിന്റ്? ചെങ്കല്ലുമ്മൽ തേക്കാതെ ഇതേപോലെ ടൈൽ ഒട്ടിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ കല്ലുമ്മൽ ഒന്ന് നനയ്ക്കണം കേട്ടോ. കല്ല് ഉണക്കത്തിൽ നിൽക്കുകയാണെങ്കിൽ നമ്മളെ പേസ്റ്റ് ഉണ്ടല്ലോ അങ്ങോട്ട് പരക്കൂല, പിന്നെ മേടുമ്പോൾ ടൈല് പൊട്ടും. അതുകൊണ്ട് നല്ല നനച്ച് കണ്ട് ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ട് മാത്രം ടൈല് വെച്ചാൽ മതി. അപ്പം കറക്റ്റായിട്ട് പരന്ന് നിൽക്കണം. ലാസ്റ്റ് പീസാണ്, എല്ലാം വെച്ചു സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ടതാ. ഓക്കെ, അങ്ങോട്ട് പോടാ, അങ്ങോട്ട് പോടാ, അങ്ങോട്ട് പോടാ. ഈ പീസ് നേരെ സീലിംഗ് കേട്ടോ, സെറ്റല്ലേ? ഈ പീസ് നേരെ സീലിങ്ങിലേക്ക് പോവാണ്. ഇവിടെ ഗൾഫ് പണി, ഗൾഫ് പണി.
എന്താ പാട്?
ഒന്നും ആവില്ല.
ഓ, കറക്റ്റ് അളവാട്ടോ.
സംഭവം വാതിലിനു മണ്ടി മുറിച്ച ഈ ഗ്യാപ്പിലെ ലിൻഡലിന്റെ അടിഭാഗത്ത് എന്താണ് ഇപ്പൊ തേച്ചുകൊണ്ട് നിൽക്കണമെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ടൈൽസ് ഒട്ടിക്കണ ഗമ്മ് മരുന്നാട്ടോ.
ടൈല്
ഇത് എന്തിനിവിടെ തേക്കുന്നു എന്നുള്ളത് ഇപ്പൊ കാണിച്ചു തരാം. ഏഹ് ഇതൊക്കെ നാക്ക് പരിപാടിയല്ലേ. കാരണം എന്താ പറയുക, ഫസ്റ്റ് ടൈമിൽ മാത്രം തേച്ചാലേ ചിലപ്പോൾ ഉള്ളിൽ കണ്ട് കയറിയില്ലാന്ന് വരും.
കേറില്ല, അതിനടിക്കണല്ലേ?
വാതിലിന്റെ ഹൈറ്റ് നമ്മൾ കുറയ്ക്കണ്ടല്ലോ.
ആ,
അപ്പം ഇത് തേമ്പി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളെ പീസ് ഇതാ, പീസ് ഒന്ന് നോക്കിയിട്ട് ടൈൽസും പണി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ എടുക്കേണ്ട മാതിരി എടുത്താണ്ടല്ലോ.
അതിനൊക്കെ എളുപ്പമുള്ള പണി വേറെ ഇല്ല.
ആ ഒരു ആ മറ്റേ വെള്ള ടൈലില്ലേ, കറുപ്പുണ്ടെ കറുപ്പ് തന്നെ എടുത്തോ ലുക്കായി. ഏ നമുക്കവിടെ ടൈല് ഫില്ലായാൽ മതി എന്നുള്ളൂ. ഇതാട്ടോ ചെറിയ വെട്ട്, ചെറുത് ചെറുത്, ഓവറില്ല, ചെറിയ ഗ്യാപ്പല്ലേ ഉള്ളൂ. മുകളിൽ ചെറിയ ഗ്യാപ്പുള്ളൂ, അതുകൊണ്ട് ചിന്ന വെട്ട് അത്ര മതി. കരാറാക്കണ്ടെന്നാണ് ക്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. കൂലിപ്പണി കൂലിപ്പണി സെറ്റ് കേട്ടോ. ഓക്കെ, ഈ ചുമര് കട്ട് ചെയ്ത സമയത്ത് ഇവിടെ ഒരു വയറിങ്ങിന്റെ പൈപ്പ് കട്ടായിട്ടുണ്ട്. ഒരു കറുപ്പ് പൈപ്പ് കൂടെ നാല് വയറ് ഇവിടുന്ന് അങ്ങോട്ട് പോയി. അപ്പൊ നമ്മളെന്താക്കി, ഇവിടെ ഒരു ബോക്സ് കൊടുത്ത് കണ്ട് ഇവിടുന്ന് ജോയിന്റ് അടിച്ച് ഇത് കൂടെ പോകുന്നുണ്ട്.
ആ
എങ്ങനെ പോകണമെന്ന് അറിയാം? എയ്റ്റ് എമ്മിന്റെ സ്ലീവില്ലേ, വാട്ടർ ലെവലിന്റെ അതേപോലത്തെ പൈപ്പില്ലേ, ഇതാ ചെറിയ ചോപ്പ് കണ്ടോ, അതിൽ കൂടെ ഒരു പൈപ്പ് കൂടെ രണ്ട് പൈപ്പ് വയറും ഒരു പൈപ്പ് കൂടെ രണ്ട് വയറും ആ ലെവലിൽ ഇത് കൂടെ കയറ്റിയിട്ടുണ്ട്. ഇവിടേക്ക് ചോപ്പ് ചെയ്യാ കണ്ടില്ലേ, രണ്ടെണ്ണം നേരെ ഒന്ന് കണ്ടി നമുക്ക് ജോയിന്റ് അടിച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ ഉള്ളിൽ കവറായി പോകാൻ പോവാണ്. അപ്പം ടൈൽസ് കണ്ടില്ലേ, സെറ്റ് ഇതാ പോണേ. ജിന്ദഗി മേ തേരി ആഷിഖ് നാ ബാരെ മേ കുച്ച് നാ കുച്ച്. പോട്ട് pot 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 pot. ഇതിൻ്റെ അളവ് എങ്ങനെയാ അറിയോ?
കുറച്ചാണ്ട് പോയി ചാടിക്കാതെ.
അയ്യോ പോരെ, ഇവിടെ മുട്ടണം.
ആ, അപ്പം റെഡിയായി.
ഇതാ കറക്റ്റ്, ഇവിടെ ഇതിനും കറക്റ്റ് റെഡിയല്ലേ?
അവിടെ മുട്ടി.
ഇപ്പൊ സംഭവം എങ്ങനെയാണ്? തേപ്പിന്റെ കോലുണ്ട്, ചിന്ന കോല്. ഇതാ പക്ക പക്ക.
ഓ, റെഡി. ഓ, റെഡി.
റിനോവേഷന്റെ ഭാഗമായിട്ടുള്ള ബാത്റൂമിന്റെ ഉള്ളിലെ തരികിട ചിന്ന ടൈൽസിന്റെ പരിപാടി മൊത്തം തീർന്നുണ്ട്. ഈ നാല് വലിയ പീസ് രണ്ടൊക്കെ നാല് സിമെന്റിൽ വെച്ചതാണ്, ഒരു കുഴപ്പമില്ല.
ഓടിയും ഒരു എയർ മണ്ണാകട്ടൊന്നും ഉണ്ടാവില്ല. സ്പേസർ വെച്ചിട്ടുണ്ടായിരുന്നു, ഗ്യാപ്പിൽ മൊത്തം സിമെന്റൊക്കെ ഇട്ട് അടച്ച് ദമ്മാക്കിയിട്ടുണ്ട്. അതായത് ഈ ക്ലൈൻറ്റിന് ഈ ഒരു ബാത്റൂം ഉണ്ടല്ലോ, ഒരു അഞ്ച് കൊല്ലത്തിന് കിട്ടിയാൽ മതി. ഏത് ഈ ലെവലിൽ. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ വാതിൽ ഇവിടെയാണ് വരുന്നത് ഫ്രെയിം. ഈ വാതിലിൻ്റെ പൊളി തുറക്കുന്ന സമയത്ത് നോക്കിയാൽ നേരെ ഈ പൊളി ഇവിടെ തട്ടും. ഓക്കെ അല്ലേ? അപ്പൊ ഇതിനുള്ളിൽ കയറിയിട്ടുള്ള ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും ഒരു നാലഞ്ച് കൊല്ലം കഴിയുകയാണെങ്കിൽ ഈ ടൈൽസ് ഒന്നും പൊളിക്കാതെ ഇതിന് മൊത്തം ഗ്രിപ്പ് ചെയ്ത് കണ്ട് പുതിയ ടൈൽസ് ഒട്ടിക്കാനുള്ളതാണ്. എന്തായാലും നമ്മളെ ഏൽപ്പിച്ച ഉറക്കം മൊത്തം തീർത്ത് ഉഷാറാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഫ്ലോറിലുണ്ടല്ലോ കരി ഇങ്ങനെ പിടിച്ച് എടുക്കാനുള്ള കാരണം എന്താ? കറ പിടിച്ച് എടുക്കാനുള്ള അത് ഈ കോയൽക്കിണറത്തെ വെള്ളമായിട്ടാണ്. ഓക്കെ, ഇനി ഈ കര വയ്ക്കുക, സംഭവം നേക്കായിട്ടുണ്ട്. ഓടിയും ഒരു ഏറുണ്ടാവില്ല, പക്ക കോൽമറിയാണ്. അതേപോലെ തന്നെ ഒരേ അളവ്. ടോപ്പിൽ വയ്ക്കുക, ഒരു പീസ് ഇട്ടിക്കാണ്, ഏത് വെട്രിഫൈഡ് തന്നെ. ഇത് നേരെ ഒട്ടിച്ചുകാണ്ട് ഈ ലെവലിൽ കൊണ്ടുപോയി നിർത്തി, ഇവിടുന്ന് നേരെ ഒട്ടിച്ചുകാണ്ട് ഈ ലെവലിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് ഒരു പീസ് ഇതിനുള്ളിൽ കയറ്റി വെച്ചിരിക്കാണ്. ഇനി ഒന്നാവില്ല, ഇനി വാതിൽ വെക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിന്ന് പറഞ്ഞു തരാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പഠിച്ച പണി മാത്രം ചെയ്യുന്നതുകൊണ്ട് മേസ്തിരി ആവില്ല. മേസ്തിരി കറക്റ്റ് ആവണമെങ്കിൽ പണിയെടുത്ത് പണിയെടുത്ത് ഒരുപാട് എക്സ്പീരിയൻസുകൾ വേണം. പല സൈറ്റുകളും പല തരികിടിയും ചെയ്ത് കണ്ടൊക്കെ മുന്നേറേണ്ട ആവശ്യങ്ങളൊക്കെ വരാറുണ്ട്. എന്തായാലും ഇതേപോലൊക്കെ ചെയ്യാൻ പറ്റും.